Hi friends, welcome back to Sahalas Kitchen. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കൊള്ളി സ്റ്റൂ ആണ്. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഫ്രോസൺ ആയിട്ടുള്ള കൊള്ളിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യമായി നമുക്ക് ഈ കൊള്ളി ഒന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു കുക്കറിലേക്ക് കൊള്ളിയിട്ടതിന് ശേഷം അല്പം വെള്ളം ചേർത്ത് കൊടുക്കുക. കൊള്ളിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഈ കൊള്ളി ഒരു വിസിൽ വരണാട്ടി മുന്നേ തന്നെ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ അത് നന്നായി വെന്ത് ഉടഞ്ഞു പോകും. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ 2 സവാള ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വേപ്പിലയും പച്ചമുളകും വെളുത്തുള്ളിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഉള്ളി വഴന്നു വന്നാൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഇനിയൊരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. ഇനി വേവിച്ചു വെച്ചിരിക്കുന്ന കൊള്ളി വെള്ളമൊക്കെ കളഞ്ഞ് നമ്മുടെ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുക. കൊള്ളി സ്റ്റൂ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കൊള്ളി സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് നമുക്ക് മാറ്റാം.